ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് France. വരാൻ പോകുന്ന UN സഭയിൽ തങ്ങൾ തങ്ങളുടേതായിരിക്കുന്ന നിലപാടുകൾ പറയുകയും അവർക്ക് വേണ്ട രീതിയിലുള്ള സഹായങ്ങൾ നൽകുകയും ചെയ്യുമെന്ന് പറഞ്ഞതോടുകൂടി ഇസ്രായേലിന്റെ കാര്യം വലിയ പരുങ്ങലായിരിക്കുകയാണ്. രാഷ്ട്രത്തിന്റെ പദവി നൽകുക എന്ന് പറയുന്നത് അവർക്ക് ആയുധമായും സായുധമായും സാമ്പത്തികമായും സഹായിക്കാൻ മറ്റ് ലോകരാഷ്ട്രങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് ഇതിന്റെ ഉത്തരം. ഇപ്പൊ ഗസയുടെ ഭാഗത്തിലേക്ക് ഒരു വാഹനങ്ങൾ വരണമെങ്കിൽ ഭക്ഷ്യധാന്യങ്ങളുമായി പുറത്തു നിൽക്കുന്ന റഫയുടെ അതിർത്തിയിലുള്ള അല്ലെ ഈജിപ്തിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്തിലുള്ള ഒരു വാഹനം കയറണമെങ്കിൽ ഇസ്രായേലിന്റെ അനുമതി വാങ്ങണം. കാരണം വെച്ചാൽ ഗസയുടെ ബൗണ്ടറി എല്ലാം ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്. ആയതിനാൽ ഇങ്ങോട്ട് പ്രവേശിക്കണമെങ്കിൽ അവർക്ക് ഇസ്രായേലിന്റെ അനുമതി നിർബന്ധമാണ്. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഗസയിലേക്ക് ഭക്ഷ്യധാന്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ റഫയുടെ അതിർത്തിയിൽ അങ്ങനെ നീണ്ടു പരന്നു കിടക്കുന്നത്. പ്രവേശനം കിട്ടാത്തത് എന്തുകൊണ്ടാണ്? ഗസയിലേക്ക് ഇസ്രായേലിന്റെ അനുമതി എന്തുകൊണ്ടാണ് വേണമെന്ന് പറയുന്നത്? ഇസ്രായേൽ ഗസ എന്ന് പറയുന്ന അല്ലെ ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഒരു രാഷ്ട്ര പദവിയായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. രാഷ്ട്ര പദവി വരുന്ന സമയത്തോ ഈ മേഖല ഒരാൾക്കും പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതിർത്തി കടന്നുകൊണ്ട് അവർക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ഫലസ്തീൻ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ സൈനികരുടെ സമ്മതം മാത്രം മതിയാവും. പിന്നീട് അവിടെ ആയുധങ്ങളായി, സൈനിക ടാങ്കുകളായി, യുദ്ധവിമാനങ്ങളായി, യുദ്ധ കപ്പലുകളായി, അങ്ങനെ ഈ മെഡിറ്ററേനിയൻ അതിരുമായിട്ട് ബന്ധപ്പെട്ട് ഗസയോട് ചേർന്നിരിക്കുന്ന പ്രദേശം യഥാർത്ഥ കടൽ പോലും വിഭജിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇസ്രായേലിന്റെ നില പരുങ്ങയിലാവും. കാര്യം എന്ന് പറയുന്നത് ഇവിടുന്ന് ഒരു മിസൈലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒന്ന് പറത്തി വിട്ടിട്ട് പേടിപ്പിക്കുന്നതിനപ്പുറമായ രീതിയിൽ ഒരു രാജ്യം ഒരു രാജ്യത്തോട് എങ്ങനെയാണോ യുദ്ധം ചെയ്യേണ്ടത് ആ രീതിയിൽ യുദ്ധത്തിലേക്ക് പലസ്തീൻ എത്തും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എങ്ങനെയാണോ ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം ഉണ്ടായത്, സമാനമായിരിക്കുന്ന സ്ഥിതികളും അവസ്ഥകളും പാലസ്തീനിൽ നിന്ന് ഇസ്രായേലിന് നേരെ വരാൻ ഇനി ഒരുപാട് വൈകില്ല എന്ന് ചുരുക്കം. ഇപ്പോ ഈ France പറഞ്ഞിരിക്കുന്ന കാര്യം, France പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഔദ്യോഗികമായിട്ട് തന്നെയാണ് പറഞ്ഞത്, സെപ്റ്റംബറിൽ നടക്കുന്ന UN സഭയിൽ തങ്ങളുടെ രാജ്യത്തിന്റെ നിലപാടുകളും തങ്ങൾ പ്രഖ്യാപിക്കും. ഈ വംശീയ കൂട്ടക്കൊലയും ഇല്ലായ്മ ചെയ്യപ്പെടുന്ന പ്രവർത്തികളും നിരായുധീകരായിരിക്കുന്ന ആളുകളെ കൂട്ടത്തോടു കൂടി വെടിവെച്ച് കൊല്ലുന്ന ക്രൂരമായിരിക്കുന്ന ഇസ്രായേലിന്റെ പ്രവൃത്തി ഇനി അംഗീകരിക്കാനൊന്നും സാധിക്കില്ല. സ്വാതന്ത്ര്യമെന്തെന്നും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കെടുതിയും വിഷയങ്ങളും പ്രശ്നങ്ങളും എന്തൊക്കെയാണ് എന്ന് കൃത്യമായ രീതിയിൽ അനുഭവിച്ച ഒരു രാജ്യം എന്ന നിലക്ക് തങ്ങൾക്കതറിയാവുന്നതാണ് ഫലസ്തീൻ ഇപ്പോൾ അനുഭവിക്കുന്ന സ്ഥിതിവിശേഷം. മുൻപ് ഇസ്രായേൽ പറയുന്നത് അപ്പാടെ അംഗീകരിച്ചിരുന്നു, ഞങ്ങളവർക്ക് ആയുധം കൊടുത്തിട്ടുണ്ട്, വലിയ നയതന്ത്ര ബന്ധമുണ്ട്, ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ പല തരത്തിലുള്ള വൈവിധ്യ കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട് എന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. ഫ്രാൻസും ഇറ്റലിയും ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങളോടൊക്കെ നിലപാട് മാറ്റം എന്ന് പറയുന്നത് ഇസ്രായേൽ ഒരുപാട് കാലത്തൊന്നും ഇതേ അവസ്ഥ തുടരാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് തെളിയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുൻപത്തെ പോലെ അത്ര മൂർച്ചയും ശക്തിയൊന്നുമില്ല. അവരുടെ അഭിപ്രായങ്ങളും നിലപാടും പൂർണ്ണമായ രീതിയിൽ മറ്റ് ലോക രാജ്യങ്ങളോട്ട് അംഗീകരിക്കുന്നില്ല.
വിമർശനത്തിന് വിധേയമാകുന്ന രാജ്യമായിട്ട് തന്നെയാണ് അമേരിക്കയെ തങ്ങൾ ഇപ്പോൾ കാണുന്നത് എന്ന് ബഹ്റൈന് പോലും അഭിപ്രായമുണ്ട്. മുമ്പൊക്കെ അമേരിക്ക ഒരു നിലപാട് പറഞ്ഞാൽ അത് 100% അംഗീകരിച്ചുകൊണ്ട് പിന്തുണ നൽകുന്ന ഒരു പ്രവൃത്തിയിൽ നിന്ന് വ്യത്യസ്തമായി അവരവരുടേതായിരിക്കുന്ന നിലപാടുകളും അവരുടേതായിരിക്കുന്ന സമീപനങ്ങളും ഉണ്ടാകുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ബൈഡൻ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടായിരിക്കുന്ന അറബ് രാജ്യങ്ങളുമായിട്ട്, നിങ്ങൾ ഞങ്ങളുമായിട്ട് സഹകരിക്കുക, അവിടെ വെച്ചിട്ട് യമൻ അല്ലെങ്കിൽ ഹൂത്തി വിമതരെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കും, സ്വതന്ത്രമായിരിക്കുന്ന ചെങ്കടലാക്കി ഞങ്ങൾ ആ ഏരിയകളെ മാറ്റും, അവിടേക്ക് സംരക്ഷണം സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് തങ്ങൾ മേൽനോട്ടം വഹിക്കും. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ അതിൻ്റെതായിരിക്കുന്ന ഗുണങ്ങൾ നിങ്ങൾക്കൊക്കെ ഉണ്ടാവും. ചെങ്കടൽ പങ്കിടുന്ന രാഷ്ട്രങ്ങളിൽ പ്രധാന രാജ്യങ്ങളൊന്നായിരിക്കുന്ന സൗദി അറേബ്യ ആണെങ്കിലും ഈജിപ്ത് ആണെങ്കിലും UAE ആണെങ്കിലും ബഹ്റൈൻ ആണെങ്കിലും മറ്റുള്ള മൂന്നാല് രാജ്യങ്ങൾ വേറെ പേര് പറയുന്നുണ്ട്. അവരൊക്കെ ഇതിനോട് സഹകരിച്ച് കിട്ടിയാൽ ഈ മേഖല സ്വതന്ത്രമായ രീതിയിൽ മാറ്റാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കുമെന്നായിരുന്നു അമേരിക്ക എന്ന് പറഞ്ഞത്. അതിനെ ആദ്യം എതിർത്തത് സൗദി അറേബ്യ ആണെന്നൊരു പ്രത്യേകത ഉണ്ട്. സൗദി അറേബ്യ പറഞ്ഞു ഈ വിഷയം പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്, അപ്പോൾ നിങ്ങൾ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇസ്രായേലിനെ സഹായിക്കുന്നതിന് തുല്യമാണ്, അത് ഞങ്ങൾക്ക് ഈ ഒരു ഘട്ടത്തിൽ ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. മാത്രമല്ല ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ഈ ഹൂത്തികളുമായിട്ട് ഏറ്റുമുട്ടുന്നത് ശരിയല്ല, അങ്ങനെ ഏറ്റുമുട്ടി വിജയിക്കാൻ മാത്രം കരുത്ത് കുറഞ്ഞ വിഭാഗമൊന്നുമല്ല ഹൂത്തികൾ, അവർ ശക്തരാണ്, അതിജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാകുമെന്ന് സൗദി അറേബ്യ മുൻപ് പറഞ്ഞ ആ വാക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ പുലർന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഈ യമനുമായി ബന്ധപ്പെട്ട് വെടിനിർത്തൽ കരാറുണ്ടാക്കിയതിന് ശേഷമാണ് അമേരിക്ക കുറച്ചൊരു ആശ്വാസം കിട്ടി. വലിയ സാമ്പത്തിക നഷ്ടം ബാധ്യതയും ചെങ്കടലെ കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് അമേരിക്കയുടെ സൈനിക മേധാവികൾ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥിരീകരിച്ചതാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഫ്രാൻസ് ഈ നിലപാട് പറഞ്ഞാൽ സർവ്വ മേഖലയിൽ അതിൻ്റെ മാറ്റങ്ങളുണ്ടാകും. ഫ്രാൻസിനോടൊപ്പം മറ്റ് രാജ്യങ്ങളും ഇത് പറയാൻ റെഡിയാവുന്നു എന്നൊരു അഭിപ്രായം പുറത്തു വരുന്നു. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ഏറ്റവും ശക്തരായിരിക്കുന്ന രാജ്യങ്ങൾ ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും ഒക്കെ ഈ കാര്യത്തിൽ ഊന്നിക്കൊണ്ട് പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായാൽ യഥാർത്ഥത്തിൽ അതിൻ്റെ ഏറ്റവും വലിയ തിരിച്ചടി ഇസ്രായേലിനായിരിക്കും. ഇസ്രായേൽ മൊത്തത്തിൽ ഇപ്പം തന്നെ ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്ന സ്ഥിതിയാണ്. ഈ ഇറാനുമായിട്ട് ഇനിയൊരു ഏറ്റുമുട്ടലിന് ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇസ്രായേലിന് പുറത്തു വരുന്ന വിവരം. അതിൻ്റെ കാര്യം തന്നെ അവർ പറയുന്നത്, അവർ ഇനിയുമായിട്ട് ഒരു ഏറ്റുമുട്ടൽ സാഹചര്യം ഉണ്ടായാൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ ഇല്ലാത്ത രീതിയിലുള്ള സംവിധാനം ഉണ്ടാവും എന്നുള്ളതാണ്. ഓരോരോ ദിവസം യുദ്ധം തുടങ്ങി, കഴിഞ്ഞ മാസം 12-ാം തീയതിയാണ് യുദ്ധം ആരംഭിക്കുന്നത്, 25-ാം തീയതിയോട് അത് അവസാനിച്ചു. 13 ദിവസമാണ് ആ യുദ്ധം നീണ്ടത്. ആദ്യാദ്യ ഘട്ടത്തിൽ ചെറിയ ചെറിയ രീതിയിലുള്ള അക്രമമാണ് ഉണ്ടായിരുന്നെങ്കിൽ പിന്നീട് ഘട്ടം മാറുന്നതിനനുസരിച്ച് അവിടെ ശക്തിയും ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ ഫലവും അതിൻ്റെ രീതികൾക്കും വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രതിരോധ സംവിധാനത്തിന് മുൻപിലും ഇറാന്റെ മിസൈലുകൾ അവസാനത്തെ 4 ദിവസം നിന്നിട്ടില്ല. അവർ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള തകർച്ച തന്നെയാണ് രാജ്യത്തിനുണ്ടായത്. അതുകൊണ്ടാണ് 40,000-ത്തോളം കുടുംബത്തിന് വീട് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിച്ചത് ഇറാന്റെ ഒന്നോ രണ്ടോ മിസൈലിന്റെ അക്രമം കൊണ്ടാണ് എന്നുകൂടി അവർ സ്ഥിരീകരിക്കുന്നു. നമ്മൾ പറഞ്ഞു വരുന്ന വിവരം, ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെ നിലപാട് മാറ്റം ഉണ്ടാവുമ്പോൾ ഉറപ്പായിട്ടും അത് ഇസ്രായേലിനെ സാരമായിട്ട് ബാധിക്കും. അമേരിക്കക്ക് പോലും കൃത്യമായിരിക്കുന്ന നിലപാട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയാനില്ലാത്ത വിധം യഥാർത്ഥത്തിൽ പരാജയം സംഭവിക്കുമെന്നും പാലസ്തീൻ്റെ സ്വാതന്ത്ര്യം ഒരുപക്ഷെ ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്ന് ഈ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.